ഞാൻ കുറച്ചുകൂടി നല്ല ലക്കിയാന്ന് തോന്നി. കാരണം അമ്മ ഇപ്പം ഈ ഏജിൽ അറ്റൻഡ് ചെയ്യണത് ഞാൻ എൻ്റെ ഈ ഏജിൽ അറ്റൻഡ് ചെയ്യണം. അപ്പം എനിക്ക് നല്ല ഞാൻ കുറച്ചുകൂടി ലക്കിയാന്ന് തോന്നി. പിന്നെ ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ ഇനി എനിക്ക് പോയിട്ട് കണ്ടിന്യൂ ചെയ്ത് ഇനി ഒരു നയൻറ്റി ഡേയ്സ് കൂടി കണ്ടിന്യൂ ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഒന്ന് നന്നായിട്ട് അറിയണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഒന്ന് ചെയ്ത് നോക്കാം. Thank you, thank you.
എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലൂടെ കണ്ടതാണ്. പിന്നെ ബേസിക്കലി നമ്മൾ പാലിയേറ്റീവ് കെയറിൽ നമ്മൾ ചിലപ്പം എന്താണെന്ന് വെച്ചാൽ കൂടുതലും ബെഡ് റിഡൺ പേഷ്യൻസ് ഇങ്ങനത്തെയൊക്കെ കണ്ടപ്പോൾ അവർക്ക് എങ്ങനെ ഒരു സൊലൈസ് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വന്നത്. കാരണം മോർഫിൻ കൊടുത്തു കഴിഞ്ഞാലും ഉറങ്ങുന്നില്ല, ഭയങ്കര പെയിന്, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ കേസുകളാണുള്ളത്. ഫൈനൽ സ്റ്റേജിൽ കിടക്കുന്ന രോഗികൾക്ക് എങ്ങനെ ഒരു റിലീഫ് കൊടുക്കാന്നുള്ള ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ വന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടുന്ന് ലഭിച്ച ഈ ഒരു ഇത് ട്രെയിനിങ് എന്ന് വെച്ചാൽ, ഈവൻ നമ്മളിപ്പോൾ പേഷ്യൻസിനെ നയൻറ്റി ഡേയ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നായാലും നമ്മൾ ആദ്യം ചെയ്തിട്ട് ഒന്ന് ലെവലായിട്ട് വേണം പേഷ്യൻസ് പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. കാരണം ബെഡ് റിഡൺ ആയിട്ടുള്ള ആൾക്കാർക്ക് അവരെ വീട്ടിൽ ആരെങ്കിലും ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടോ അങ്ങനെ, അല്ലാണ്ട് നമ്മളെ കൊണ്ട് എപ്പോഴും പോയി ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ പഞ്ചായത്തിലും നമുക്ക് പാലിയേറ്റീവ് സെൻറ്റേഴ്സ് ഉണ്ട്, പ്രൈവറ്റ് ആയിട്ടുമുണ്ട്, ഗവൺമെൻറ് സെക്ടറിലാണ്, ഗവൺമെൻറ് സെക്ടറിലുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ബെനിഫിഷ്യൽ നന്നായിട്ട് അവർക്ക് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിലൊരുപാട് സ്കോപ്പ് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു ഇത് അറ്റൻഡ് ചെയ്തപ്പോൾ. അപ്പോൾ thank you everybody, it was very wonderful. നിങ്ങളെയൊക്കെ പരിചയപ്പെടാനും കാണാനും പറ്റിയതിൽ thanks a lot. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് കരീം സാറിന് ആൻഡ് his team എല്ലാം സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. Thank you.
കൊട നമ്മൾ കർണാടകയിലെ കൊടകിലുള്ള ആളുകളാണ്. അപ്പോൾ നൗഷാദ് സൂരി ഉസ്താദ് ഹാപ്പി പാർക്കിലെ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്ത് ഒരല്പം ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇ എഫ് ടി ചെയ്ത് കാണിക്കാറുണ്ടായിരുന്നു. അത് ഞാനൊരു പ്രാവശ്യം കണ്ട്, അങ്ങനെ ഞാൻ എപ്പോഴും പല സമയങ്ങളിലും പല നെഗറ്റീവ് മെൻറ്റാലിറ്റിയുമായി മുന്നോട്ട് പോകുന്ന ഒരു കൂടെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനായതുകൊണ്ട് ഈ വിഷയമായി എന്നോട് പറയുകയും എന്നെ ഈ ക്ലാസ്സിലേക്ക് നിർബന്ധിപ്പിച്ച് പങ്കെടുപ്പിച്ചത് നൗഷാദ് ഉസ്താദാണ്. അദ്ദേഹത്തിന് അതുപോലെ ഈ ക്ലാസ്സിലേക്ക് വന്ന് വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും കഴിയട്ടെ എന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ കരീം സാറിന് ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
ഞാനിന്ന് ഇവിടെ എത്തുമെന്ന് സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ കരുതിയതല്ല. കാരണം ഞാനൊരു പ്രഗ്നൻസി സ്റ്റേജിലാണ്. എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചാൽ വൊമിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് എപ്പോഴും. എന്താണെന്നറിയില്ല, സാറിൻ്റെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത സമയം മുതൽ ഈ സമയം വരെ അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ക്ഷീണവും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. സത്യം അതെനിക്ക് എന്താ എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഭഗവാനെ സാക്ഷിയായി പറയാം. ഞാൻ വീട്ടിൽ നിന്ന് ഭയങ്കര ടയേർഡായി കിടന്ന് അയ്യോ വയ്യ, സ്കൂളിലൊക്കെ ലീവ് എടുത്ത്, ഞാനൊരു അധ്യാപികയാണ്, ഇപ്പം ലീവിലാണ്. പക്ഷേ സാറിൻ്റെ ഈ ക്ലാസ്സിൽ വന്ന മുതൽ ഈ സമയം വരെ വളരെ ഹാപ്പിയാണ്. അതിന് ഈശ്വരൻ എനിക്ക് തന്ന ഈ ഒരു അനുഗ്രഹം ഞാൻ ഒരിക്കലും മറക്കില്ല. സാറിനും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഇവിടെ കണ്ടുമുട്ടിയ എൻ്റെ എല്ലാ എന്താ പറയുക ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾക്കും എൻ്റെ എല്ലാവിധ നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും സ്വഭാവത്തിലും തന്നെ എനിക്കും നല്ല മാറ്റങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിലുള്ളവർ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട് സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ടെന്നുള്ളത്. ഇ എഫ് ടിയിൽ ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് പങ്കെടുത്തത്. സാറ്, കരീം സാറ് ഈ പഠിപ്പിച്ചു തന്ന സംഗതികളൊക്കെ നമ്മൾ കണ്ടിന്യൂ ആയി ചെയ്യാൻ കഴിയട്ടെ, കഴിയണം, കഴിയുമെന്നുള്ള പ്രതീക്ഷയും എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാവരുമായി പറയാനുള്ളത്, രാവിലെ സാറി അവതരിപ്പിക്കുന്ന മെഡിറ്റേഷൻ ക്ലബിൽ എല്ലാവരും കൃത്യം ആറു മണിക്ക് തന്നെ പങ്കെടുക്കുകയും ഇതിൻ്റെ എല്ലാവിധ ബെനിഫിറ്റ് നമ്മളെല്ലാവരും കരസ്ഥമാക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഈ ഹാപ്പി പാർക്ക് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ കഴിഞ്ഞത് നേരത്തെ വരേണ്ടതായിരുന്നു. കരീം സാറിനെയും ഇതിൻ്റെ അണിയറ പ്രവർത്തകരെയും മുമ്പേ പരിചയപ്പെടേണ്ടതായിരുന്നു പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനൊരു ഈ പ്ലാറ്റ്ഫോം നമുക്ക് ലഭിച്ചതിലും കരീം സാറിനോടും ഇതിൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you, thank you, thank you.
ഈ ഹാപ്പി പാർക്കിൽ എനിക്ക് വന്നത് ശരിക്കും ഒരു ഹാപ്പി പാർക്ക് തന്നെ ആയിട്ടാണ് തോന്നുന്നത്. പിന്നെ കുറേ സമയം ഹാപ്പി ആയിട്ടിരുന്നു, എൻജോയ് ചെയ്തു. പിന്നെ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണാൻ പറ്റുമെന്നൊരു കോൺഫിഡൻറ്റ് കിട്ടി. പിന്നെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ശരീരത്തിൽ കയറി ഇറങ്ങാത്ത രോഗങ്ങളില്ല. എല്ലാവിധ അസുഖങ്ങളും വരാൻ വരാറുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പറ്റുമെന്നിപ്പോൾ കരീം സാറിൻ്റെ ക്ലാസ്സിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇനി ഇത് മുന്നോട്ട് ഫോളോ അപ്പ് ചെയ്യാൻ ഈ തൊണ്ണൂറ് ദിവസം എനിക്കും ഹസ്ബൻഡിനും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഒരു ആറ് വർഷത്തോളമായിട്ട് ഹാപ്പി പാർക്കിനൊപ്പം യാത്ര ചെയ്യുന്നതാണ്. മെൻ്റലി, അതായത് കൊഗ്നിറ്റീവ് ലെവലിൽ സാറിൻ്റെ ഒപ്പമുള്ള യാത്രയിൽ നിന്നും എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ ലഭിച്ചുകൊണ്ടിരുന്നു. ഞാനും ട്രെയിനിങ് ഫീൽഡ് തന്നെയാണ്, ഇരുപത് വർഷത്തോളമായിട്ട് അധ്യാപികയായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും നാളത്തെ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ കൊഗ്നിറ്റീവ് ലെവലിൽ എൻ്റെ ചിന്തകളിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നെങ്കിലും നോളജിൽ നിന്നും സാർ ഇടയ്ക്ക് പറഞ്ഞതുപോലെ വിസ്ഡത്തിലേക്ക്, അതായത് അറിവിൽ നിന്നും ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് ഉള്ള ഒരു യാത്രയുണ്ട് നമ്മുടെ ലൈഫിൽ. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത്. അറിവുകൾ കുറേയൊക്കെ നേടിയിട്ടുണ്ട്, പക്ഷേ ഒരു ട്രാൻസ്ഫോർമേഷനാണ് പലപ്പോഴും നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും ആ ഇത് മതി. ഒരിക്കലും അങ്ങനെ തോന്നാൻ പാടില്ല. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറച്ച് നാളിങ്ങനെ കുറേ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെയും മനസ്സിലേക്ക് പുതിയ കാര്യങ്ങളെ പഠിച്ചെടുക്കാനുള്ള ഒരു ആർജവത്വം ഉണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ ലെവലിലേക്ക് നമ്മൾ പോവുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ട് പോകുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ പഠിക്കാനും അങ്ങനെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും അവസാനം നമ്മുടെ ലൈഫിൽ ഒരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്കുണ്ടാവും. അതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് തരുന്ന കരീം സാറിനും ഹാപ്പി പാർക്ക് മെമ്പേഴ്സിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much.
സാറിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അതെല്ലാം എഴുതി കൊണ്ടുവരണം. ഇതെല്ലാം ഇത് ഇത് ഫുള്ള് ഇതാരായാലും നമ്മൾ പ്രശ്നങ്ങളെല്ലാം ഒരു കടലാസിലെഴുതി സാറിന് കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കുകയും ചെയ്തുകൂടാ. അത്രയ്ക്ക് കുടുംബഭാരവും അതിനൊക്കെ അനുസരിച്ചുള്ള സ്ട്രെസ്സും അതിനനുസരിച്ചുള്ള അസുഖങ്ങളെല്ലാം കൂടി ഇതെല്ലാം ഇതിലെഴുതി സാറിന് കൊടുക്കണമെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ഇനി അതിനെക്കുറിച്ചൊന്നും ഒന്നും ചിന്തിച്ചുകൂടാ. ആത്മഹത്യ വരെ ചിന്തിച്ചതാണ്. അതെല്ലാം രാവിലെ മുതലേ ഈ ക്ലാസ്സിലെത്തിയത് മുതലേ അതെല്ലാം പോയി. ഇപ്പം ഫ്രീ ആയി, മൈൻഡ് ഫ്രീ ആയി. എനിക്കതിൽ ഭയങ്കര ഹാപ്പിയുണ്ട് സാറേ. സാറിൻ്റെ മെഡിറ്റേഷൻ ക്ലാസ്സിൽ രണ്ടാഴ്ച ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ്. രണ്ടാഴ്ച ഞാൻ പരി ക്ലാസ്സിലുണ്ട്. അതിപ്പോൾ ഒരു ഗുരുനാഥൻ ചീത്ത പറയുന്ന പോലെ രാവിലെ എന്തായാലും അതിൽ പങ്കെടുക്കും. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, പെയിൻറ്റിങ് പണിയെടുക്കുന്നു. എന്നാലും ആ ടൈമിൽ ഞാൻ എങ്ങനെയെങ്കിലും എത്തിപ്പെടും. സാറിനും സാറിൻ്റെ ഹാപ്പി ഫാമിലിക്കും നമ്മളെ ഇപ്പോൾ പരിചയപ്പെട്ട നല്ല അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. Thank you.
പേര് റിജു, കൂത്തുപറമ്പാണ് സ്ഥലം. പിന്നെ എന്നാ പറയേണ്ടതെന്ന് ഇപ്പം ഞാൻ ഫസ്റ്റിൽ ഞാൻ മൈക്ക് കണ്ട ബർക്ക്, ഇപ്പം ബർക്കെന്ന് വെച്ചാൽ എ സിയിലെ തണുപ്പുകൊണ്ടാണ്. പിന്നെ വെച്ചാൽ സുഹൃത്തുക്കൾ, കരീം സാറ് പറഞ്ഞ എനിക്കൊരു അഞ്ചാറ് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എത്ര സുഹൃത്തുക്കളാന്ന് എൻ്റെ വാട്സപ്പ് ഇതിൽ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ തിരിയും. പഴയ സുഹൃത്തുക്കളും പുതിയ സുഹൃത്തുക്കളും കുറേ ആൾക്കാർ ഇപ്പം കൂടി ഇല്ലേ എന്ന് എന്നാ അത്ര ലെവലിലായി ഇപ്പോൾ ഉള്ളത്. Thank you Kareem സാറിനും എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ വന്നതാണ്. ഇപ്പോൾ ഒരുപാട് വന്നത് എത്രയോ നന്നായി എന്ന് തോന്നുന്നു.
മൂന്നാമത്തെ തവണയാണ് ഇ എഫ് ടിയിൽ പങ്കെടുക്കുന്നത്. ആദ്യമായിട്ട് ഇങ്ങനൊരു വലിയൊരു അവസരം നൽകിയ അള്ളാഹുവിനോട് നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട കരീം സാറിനും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. കാരണം നല്ലൊരു ഫെസിലിറ്റിയുള്ള നല്ലൊരു ഹോട്ടൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് വളരെ ആത്മാർത്ഥയോടുകൂടി ഇങ്ങനൊരു അടിപൊളി ക്ലാസ്, എല്ലാ അസുഖത്തിനും മനസ്സ സന്തോഷത്തിനും സമാധാനത്തിനും ഇങ്ങനൊരു ക്ലാസ് കിട്ടുക എന്ന് പറഞ്ഞത് നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞാൽ തീരില്ല, ഒരുപാ ഒരുപാട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം നമ്മളുടെ ടൈം വളരെ ചുരുളായതുകൊണ്ട് ഞാൻ കുറഞ്ഞ വാക്കിൽ ഒതുക്കുകയാണ്.
ഞാൻ ഒരു നാല് മാസത്തോളമായി ഞാൻ ഈ ഹാപ്പി പാർക്കിൻ്റെ വന്നിട്ട്, അതായത് ഫേസ്ബുക്കിൽ കണ്ടാണ് ഞാൻ വന്നത്. അതായത് ഞാൻ ആ സമയത്ത് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കരീം സാറിനോടും ഒക്കെ ചോദിച്ചാൽ അറിയാം, ഞാൻ ആകപ്പാട് വളരെ അങ്ങ് ഡൗണായി, ഇനി എന്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഇതിൽ എത്തിപ്പെടുന്നതൊക്കെ. അപ്പം ആ സമയത്ത് അത് കഴിഞ്ഞ് കരീം സാറ്, ഞാൻ ഞാൻ ആദ്യമേ ബദറുദ്ദീൻ സാറിനെയാണ് വിളിക്കുന്നത്. പിന്നെ കരീം സാറുമായിട്ട് ബന്ധപ്പെട്ടു, കരീം സാറുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യമേ ഞാൻ എന്തുവാ പരിപാടിയിൽ പങ്ക് അതായത് നമ്മുടെ കോഴ്സിൽ പങ്കെടുത്തു, ഇ എഫ് ടിയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ആദ്യം ആദ്യം കോഴിക്കോ അല്ല സോറി ആദ്യം പിന്നെ തിരുവനന്തപുരത്ത് എറണാകുളത്താണ് പങ്കെടുക്കുന്നത്. എറണാകുളത്ത് പങ്കെടുത്തു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത്, അത് കഴിഞ്ഞ് വീണ്ടും എറണാകുളത്ത്, പിന്നെ അങ്ങനെ പല ഇതിലും പങ്കെടുത്തു. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കരീം സാറിനെ പരിചയപ്പെട്ട് ഞാൻ ഇതിനകത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഭൂമിക്ക് മുകളിൽ ഉണ്ടാകത്തില്ലായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്ര അത്രമാത്രം ഡൗണായിട്ട് നിന്ന ഒരാളാണ് ഞാൻ. അപ്പം പിന്നെ അതിനകത്തു നിന്നൊക്കെ ഒരുപാട് എന്നെ എന്നെ സത്യം പറഞ്ഞാൽ എന്നെ എല്ലാ താഴേന്ന് കൈപിടിച്ച് ഉയർത്തിയത് കരീം സാറാണ്. അത് നമുക്ക് ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എനിക്ക് കരീം സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരത്തില്ല. അപ്പോൾ അങ്ങനെ എന്നെ ഇത്രയും ഉയർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചു. അതുപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ ഇത് രാവിലെയും വൈകുന്നേരവും ഇത് ഇങ്ങനെ സാറ് പറഞ്ഞ പോലെ കൃത്യമായിട്ടൊക്കെ ചെയ്യും. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പല ചില സമയത്തങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റാതൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം പിന്നെ നമ്മുടെ ജോലി തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പല പ്രാവശ്യം ചിലപ്പോഴൊക്കെ ചെയ്യാൻ പറ്റാതൊക്കെ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ കഴിയുന്നതും എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ നമ്മ പിന്നെ എന്താ പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പലതും നമ്മൾ നമ്മൾ ഒരാളിനെ പറ്റി വിചാരിച്ച് ആ ആൾ നമുക്ക് നമ്മളെ കാണാതിരുന്ന ഒരാളിനെ കാണുന്ന അങ്ങനെയൊക്കെ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വന്ന് ഇപ്പം പതുക്കെ പതുക്കെ നമ്മൾ ഉയർന്നു വരികയാണ്. നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. മാറി നമുക്ക് ഒരു എനിക്കൊരു നല്ലൊരു ഒരു നൂറ് ശതമാനം ഒരു നല്ലൊരു ഇതിലേക്ക് തന്നെ, അതായത് ഇപ്പം ഉദാഹരണമായിട്ട് പറയാനെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ വന്ന് നിന്ന് ഇത്രയും കാര്യങ്ങൾ പറയാൻ തന്നെ എന്നെ സത്യം പറഞ്ഞ ഒന്ന് പഠിപ്പിച്ചത് ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഞാൻ ഞാൻ സത്യം തുറന്നങ്ങ് പറയുവാണ്. ഞാൻ ഒരു ഒരു പിന്നെ വേദിയിൽ എന്നെ പ്രസംഗിക്കാൻ ഒരു ഒരു കൃതജ്ഞത പറയാൻ ഒരു ജില്ലാ കളക്ടർ ഉൾപ്പെടുന്ന ഒരു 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 വേദിയിൽ പ്രസംഗി ഒരു സംസാരിക്കാൻ വിളിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് വിറച്ചിട്ട് കള കളക്ടർ ഇരുന്ന് ചിരിച്ച ഒരു സമയമുണ്ട്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ സ്പീക്കിംഗ് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിനൊക്കെ ഞാൻ അത് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അതിനകത്തു നിന്നൊക്കെ പിന്നെ എന്നെ മാറ്റി കൊണ്ടുവന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കരീം സാറാണ്. അപ്പോൾ ഇപ്പം ഇപ്പോൾ തന്നെ വിളിച്ചോണ്ട് ഞാൻ ആദ്യമേ തന്നെ എഴുന്നേറ്റ് വന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം പിന്നിൽ എനിക്ക് നന്ദി പറയാനുള്ളത് കരീം സാറിനോട് മാത്രമാണ്. അപ്പം ഹാപ്പി പാർക്കിനോടും ഹാപ്പി പാർക്കിലെ പ്രവർത്തകരോടുമാണ്. അപ്പം അപ്പോൾ അങ്ങനെ എന്നെ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, അതായത് നൂറ് ശതമാനം നമ്മ ഇനിയും ഉയർന്ന് നമുക്ക് എല്ലാ ഒരു നല്ലൊരു രീതിയിലേക്ക് നല്ല ഒരു നൂറ് ശതമാനം വൈബ്രേഷൻ ഉയർന്ന ഒരു രീതിയിലേക്ക് തന്നെ നമ്മൾ ഞാൻ പോകും. എനിക്ക് ഒരു ഒരു നല്ലൊരു ഒരു എന്താ പറയുന്നത് ഒരു നല്ലൊരു ഇതായിട്ട് തന്നെ വരും എന്ന് തന്നെ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അത് അതിന് അതുപോലെ തന്നെ കരീം സാറിനും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കരീം സാറിൻ്റെ ലക്ഷ്യമായ രണ്ടായിരത്തി നാൽപ്പതിൽ ഒരു ലക്ഷം പേരുടെ, എങ്ങനെയായിരുന്നത്, ഒരു ലക്ഷം പേരെ ഒരു ലക്ഷം ക്രിയേറ്റീവ് പീപ്പിൾസ്, ഒരു ലക്ഷം ക്രിയേറ്റീവ് പീപ്പിൾസിനെ ചെയ്തെടുക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യം നിറവേറ്റാൻ നിറവേറ്റട്ടെ നിറവേറ്റാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ വന്ന എല്ലാവർക്കും എൻ്റെ പേരിലും എല്ലാവരുടെയും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.